മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പല അവരുടെ നേട്ടങ്ങളും കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2 തവണ തുടർച്ചയായിട്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് മാത്രം കിട്ടുന്ന പാർട്ടിയായിട്ട് CPM മാറി. അതിൻ്റെ കൂട്ടത്തിലാണ് പുതിയൊരു പൊൻതൂവൽ കൂടെ കിട്ടിയിരിക്കുകയാണ്.
KCV News 8. Kerala Digital Media8 Vision Network. KCV News 8. Kerala Digital Media8 Vision. KCV News 8. Kerala Digital Media8 Vision Network.
ഉണ്ടായില്ലല്ലോ. അത് കൃത്യമായ തീരുമാനം പാർട്ടി എടുത്തു. പാർട്ടി അതിന് തീരുമാനമെടുക്കും. കോൺഗ്രസ് ജയിച്ചിരിക്കും. തീർച്ചയായിട്ടും നല്ല സ്ഥാനാർത്ഥിയാണ്. അത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്, യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ ദിവസവും ഡൽഹിയിൽ പോയി മർദ്ദനമേറ്റ നേതാവാണ്. ഈ പാർട്ടിക്ക് വേണ്ടി മുന്നിൽ നിൽക്കുന്ന എല്ലാവരും യോഗ്യരാണ്. ആരാ യോഗ്യരായിട്ടുള്ളവര്? 6 പേരും സ്വാഗതമാണ്. അത് പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച്. ഇപ്പൊ എനിക്ക് വ്യക്തിപരമായ അഭിപ്രായമില്ല. എന്റെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായമാണ്. പാർട്ടി പറയുന്നതനുസരിച്ച് ഞാൻ മാത്രമല്ല, ഓരോ പ്രവർത്തകരും നിൽക്കും. അത് ഏത് അഭിപ്രായം, ഏത് തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം പാർട്ടിക്കുണ്ട്.
മാങ്കൂട്ടം അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ശരിയായ
അങ്ങനെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എവിടെ വേണേൽ പ്രവർത്തിച്ചൂടെ? പുള്ളി യൂത്ത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതിന് പുതിയ മാനദണ്ഡമൊന്നും കൊണ്ടുവരണ്ട. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എവിടെ വേണേൽ പോയി പ്രവർത്തിക്കാം, അതിന് അവകാശം പുള്ളിക്കുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസിന് പുള്ളി വടകരയാണല്ലോ ഇലക്ഷൻ മൊത്തം ഉണ്ടായിരുന്നത്. വേറൊരു സ്ഥലത്ത് പോയി വടകര കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ അർത്ഥം പുള്ളി എവിടെ
KCV News 8. Kerala Digital Media8 Vision Network.